ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം നമ്മുടെ പന്തളത്ത് കൊട്ടാരത്തിൽ നിന്നും സ്വാമി അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തിരുവാഭരണവുമായിട്ടുള്ള ഘോഷയാത്ര പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കോഴഞ്ചേരി പല സ്ഥലങ്ങളിലും സ്വീകരണം കിട്ടി. പാമ്പാടിമൺ അമ്പലത്തിൽ വന്നിട്ട് തിരുവാഭരണ പേടകം തുറന്നു വയ്ക്കും. അപ്പം ഭഗവാന്റെ തിരുവാഭരണം കാണാനുള്ള അവസരവും ഞങ്ങൾ ഭക്തജനങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം 6 മണിയാകുമ്പം പോയി. എല്ലാ വർഷവും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. അപ്പം ഞങ്ങൾ 6 മണിയായപ്പം പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് വന്നിട്ടില്ലായിരുന്നു. പിന്നെ നമുക്ക് നമ്മുടെ അടുത്തൊരു സ്ഥലമായ നെടിയത്തുമുക്കിനും തിരുവാഭരണം സ്വീകരിക്കാനായിട്ട് അവിടെ ഡാൻസ്, ചെണ്ടമേളം, പല കലാപരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി നമ്മൾ കൈകൊട്ടിക്കളിയും ചെണ്ടമേളവും എല്ലാം കണ്ടു. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ ഞാനത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം കണ്ടെല്ലാം കഴിഞ്ഞ് വന്നു. ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. നല്ല ആളുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ഭക്തജനങ്ങൾക്കും കാണാനുള്ള അവസരം കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന് ക്യൂ എല്ലാം നിന്ന്, ക്യൂ നിന്നപ്പോഴത്തേക്ക് കുറേ ഒരു ക്യൂ നിന്നൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തിരുവാഭരണം വന്നു കേട്ടോ. 3 പെട്ടികളിലായിട്ടാണ് തിരുവാഭരണം കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് തിരുവാഭരണം കൊണ്ടുവന്ന് അവിടെ തമ്പുരാനും കൂടെ വരും. തമ്പുരാന്റെ പല്ലക്ക് ഫ്രണ്ടിലുണ്ടായിരുന്നു. പിന്നെ തമ്പുരാനും വന്നു. തമ്പുരാനും നമുക്ക് ഭസ്മമൊക്കെ തന്ന് അനുഗ്രഹം തരും കേട്ടോ. തിരുവാഭരണം കണ്ടു കഴിയുമ്പോൾ തമ്പുരാനും വിശ്രമിക്കാനുള്ള അവിടെ സ്ഥലം ഒരുക്കും. പിന്നെ ഇവർക്കുള്ള ഫുഡ് രാവിലെ മുതലേ പാമ്പാടി മണ്ണിൽ അവിടെ തയ്യാറായിരിക്കും എല്ലാ വർഷവും കേട്ടോ. അവിടെ ഇഡലി, സാമ്പാർ, വട, ചായയൊക്കെ റെഡിയായിരിക്കും. അപ്പോൾ രാവിലെ മുതൽ അയ്യപ്പന്മാർ ഒത്തിരി പേര് പോവുമല്ലോ. അവർക്കെല്ലാം വിശ്രമിച്ച് അവിടെ ഇതിന് ഉള്ള എല്ലാം റെഡിയായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇത് തിരുവാഭരണം സ്വീകരിക്കാനുള്ള ചെണ്ടമേളമൊക്കെയാണ്. അപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഈ വർഷത്തെ ഭഗവാന്റെ ആഭരണം കണ്ട് തൊഴാനുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും കേട്ടോ. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, വരുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ തിരുവാഭരണം വരാറാകുമ്പോഴത്തേക്ക് വെടിക്കെട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാകും ഇങ്ങ് എത്താറായിട്ടുണ്ട് തിരുവാഭരണം എന്നുള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ തിരുവാഭരണം എല്ലാം വന്ന് കണ്ടു. തിരുവാഭരണമൊക്കെ കണ്ട് തൊഴുതു. തമ്പുരാനെ കണ്ടു, ഭസ്മം കെട്ടി, തമ്പുരാന്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ദേണ്ട തമ്പുരാനാണ് പോകുന്നത്, തമ്പുരാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഫുഡുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചു. കഴിച്ച് വെളിയിൽ വന്നപ്പോഴത്തേക്ക് അവിടുന്ന് തിരുവാഭരണം എല്ലാം കണ്ട് പിന്നെ തിരുവാഭരണം കൊണ്ടുപോവുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തമ്പുരാന്റെ പല്ലക്ക് പോയി, പിന്നെ തമ്പുരാൻ പോയി, പുറകെ ഇപ്പം തിരുവാഭരണം വരും കേട്ടോ. പിന്നെ അത് ഓരോരുത്തടത്ത് സ്വീകരിച്ച് സ്വീകരിച്ചാണ് തിരുവാഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് തിരുവാഭരണ പേടകം പോവാണ് കേട്ടോ. അപ്പം 3 പേരാണ് തിരുവാഭരണം കൊണ്ടുപോകുന്നത്, 3 പേടകമാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു അമ്പലം പോണക്കൊണ്ട് അവിടെയും അതിനെ സ്വീകരിച്ചിട്ടാണ് ഇപ്പം അവിടുത്തെ സ്വീകരണം നടക്കുകയാണ് കേട്ടോ. അവിടെ അതിനെ സ്വീകരിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഒരുവിധം എല്ലാ ഭക്തജനങ്ങളും ആ തിരുവാഭരണപ്പെട്ടി തൊട്ട് തൊഴും കേട്ടോ. അവസരം കിട്ടുന്നവരെല്ലാം തൊട്ട് തൊഴുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തെന്നറിയത്തില്ല, ഈ പ്രാവശ്യം ഇത്രയും നാളത്തെ കൂട്ടല്ലായിരുന്നു കേട്ടോ. ഭയങ്കര ഭാഗ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പുരാൻ പോകുന്നത് കാണാൻ പറ്റി, തിരുവാഭരണം തിരിച്ചു പോകുന്നത് കാണാൻ പറ്റി. മറ്റേന്ന് പറഞ്ഞാൽ ഞങ്ങൾ ക്യൂ നിന്ന് തിരുവാഭരണം തൊഴുത് തിരുവാഭരണത്തെ കണ്ട് തൊഴുത് കഴിയുമ്പം തിരിച്ച് വീട്ടിലിങ്ങ് പോരുമായിരുന്നു. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം എല്ലാത്തിനും ഭാഗ്യം.